ഈ ഒരു വീഡിയോ ദൈവത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിനെതിരായിട്ടൊന്നും കാണേണ്ടതില്ല. ഇത് ലോകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആൻഡ് ഇതൊക്കെ കേട്ടിട്ടും എന്താ പറയുക, നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ കണ്ടിട്ടൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളൊക്കെയാണ് തീരുമാനിക്കേണ്ടത് നമ്മളൊക്കെ വിശ്വാസം ശരിയാണോ അല്ലെങ്കിൽ എന്താ പറയുക തെറ്റാണോ, പിന്നെ ദൈവമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ സോ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം നമ്മുടെ ഈ ലോകത്ത് അഞ്ച് വയസ്സിന് താഴെയുള്ള അൻപത് ലക്ഷം കുട്ടികൾ വർഷം തോറും മരിക്കുന്നുണ്ട്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കാര്യമാണ് പറയുന്നത്. അത് കൂടുതലായിട്ടും ഇങ്ങനെ മരണപ്പെടുന്നത് നമ്മുടെ എന്താ പറയുക ആഫ്രിക്കൻ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളാണ്. സൗത്ത് ഏഷ്യ എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യക്ക് ഉൾപ്പെടുന്ന പ്രദേശമാണ് സൗത്ത് ഏഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും കൂടാതെ ആഫ്രിക്കയിലുമാണ് എന്താ പറയുക ഈ മരണപ്പെടുന്ന കുട്ടികളുടെ എൺപത് ശതമാനം മരണങ്ങൾ സംഭവിക്കുന്നത്. ഇത് പലവിധ രോഗങ്ങളും അല്ലെങ്കിൽ ബർത്ത് കോംപ്ലിക്കേഷൻസ്, പോവർട്ടി കാരണമൊക്കെയാണോ ഇത്രയും ആളുകൾ മരണപ്പെടുന്ന, കുട്ടികൾ മരണപ്പെടുന്നത്. പിന്നെ കൂടാതെ അഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് ഗ്യാപ്പിനിടയിലുള്ള ഇരുപത്തിയൊന്ന് ലക്ഷം കുട്ടികളും വർഷം തോറും മരിക്കുന്നുണ്ട്. സെയിം എന്താ പറയുക കാര്യങ്ങളൊക്കെ കൊണ്ട് എങ്ങനെയാണ്, അതായത് പോവർട്ടി, എന്താ പറയുക പലവിധ രോഗങ്ങൾ, കൃത്യമായ സമയത്ത് മെഡിക്കൽ അറ്റൻഷൻ കിട്ടാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതൊന്നും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ലോകത്ത് എട്ട് കോടിയിലധികം പൂർണ്ണ ദരിദ്രരുണ്ടാവും നമ്മുടെ ഈ ലോകത്ത്. അതായത് ഭക്ഷണമോ താമസമോ കുടിക്കാൻ എന്താ പറയുക വെള്ളമോ അങ്ങനെയൊന്നും കിട്ടാതെ പൂർണ്ണ ദരിദ്രരായിട്ടുള്ള എട്ട് കോടിയിലധികം ജനങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അല്ലെങ്കിൽ ഇരുപത്തിയാറിലേക്ക് കടക്കുന്ന ഈ ഒരു സമയത്തൊക്കെ. നമ്മുടെ കേരളവും ഈ അടുത്ത് എന്താ പറയുക പൂർണ്ണ ദരിദ്രമുക്തമായിട്ടൊക്കെ പ്രഖ്യാപിച്ചുള്ളതും കൂടി നമുക്കറിയാം. പിന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന മറ്റൊരു ഭയങ്കര എന്താണ് പ്രശ്നമാണല്ലോ ഈ എയർ പൊല്യൂഷൻ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. നമ്മുടെ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ഒരുപാട് രാജ്യത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്ലോബലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എയർ പൊല്യൂഷൻ കാരണം തന്നെ മരിക്കുന്ന ആളുകളുടെ എണ്ണം പതിനഞ്ച് ലക്ഷത്തിലധികം വരും വർഷം തോറും. ഈ ഒരു എയർ പൊല്യൂഷൻ വന്ന് പലവിധ രോഗങ്ങളും എന്താ കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് പറയുന്നത് കേട്ടോ. അതും എന്താ പറയുക പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ അങ്ങനെയും മരിക്കുന്നുണ്ട്. എന്താ പറയുക ഈ ദാരിദ്ര്യം അല്ലെങ്കിൽ പോവർട്ടി അതിൻ്റെ റിലേറ്റഡ് ഇഷ്യൂ കാരണം വർഷം തോറും തൊണ്ണൂറ് ലക്ഷത്തിലധികം ആളുകൾ മരിക്കുന്നുണ്ട്. ഈ ഭക്ഷണം കിട്ടാതെയും പിന്നെ ഭക്ഷണം കിട്ടാതെ ഒരുപാട് രോഗങ്ങളൊക്കെ വന്നിട്ട് തൊണ്ണൂറ് ലക്ഷത്തിലധികം ആളുകളും വർഷം തോറും നമ്മുടെ ഈ എന്താ പറയുക ഈ ലോകത്ത് മരണപ്പെടുന്നുണ്ട്. അത് നമുക്കറിയാലോ, നമുക്കൊരു ചെറിയ പനി വന്നാലോ അല്ലെങ്കിൽ എന്ത് അസുഖം വന്നാലും നമുക്കതിനുള്ള ചികിത്സ ഇവിടെ ഉണ്ട്. നമുക്ക് എന്താ പറയുക നമ്മളൊക്കെ താമസിക്കുന്ന സ്ഥലത്തും ചുറ്റുപാടൊക്കെ ആയിട്ട് ഒരുപാട് ഹോസ്പിറ്റൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്താ പറയുക അങ്ങനെ മാറാം അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് മാറ്റാൻ കഴിയാവുന്ന അസുഖങ്ങളായിരുന്നിട്ട് പോലും കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ അഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് നമ്മുടെ ലോകത്ത് വർഷം തോറും മരിച്ചു പോകുന്നത്. അതായത് കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായി ചികിത്സ കിട്ടാതെ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ നമ്മുടെ ഈ ലോകത്ത് മരണപ്പെടുന്നുണ്ട്. പിന്നെ കൂടാതെ എന്താ പറയുക ഏഴ് ലക്ഷത്തിലധികം ആളുകൾ നമ്മുടെ ഈ ലോകത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട് വർഷം തോറും. പലവിധ ഡിപ്രഷനും ആങ്സൈറ്റി എന്താ പറയുക ഒരുപാട് കാരണങ്ങൾ, അല്ലാതെ ഒരുപാട് കാരണങ്ങളുണ്ട്. അങ്ങനെ ആ കാരണങ്ങൾ കൊണ്ട് തന്നെ വർഷം തോറും ഒൻപത് ലക്ഷത്തിലധികം സോറി ഏഴ് ലക്ഷത്തിലധികം ആളുകളും നമ്മുടെ ഈ ലോകത്ത് സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. ഒന്നുമല്ലാതെ മനുഷ്യനെ ഭയങ്കരമായിട്ട്, മനുഷ്യനെന്ന് മാത്രമല്ല സകല ജീവജാലങ്ങൾക്കും പ്രത്യേകിച്ച് മനുഷ്യനൊക്കെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഈ യുദ്ധങ്ങൾ അല്ലെങ്കിൽ ആ രാജ്യത്ത് നടക്കുന്ന ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ കാരണം തന്നെ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ലോകത്തിൽ വർഷം തോറും മരിക്കുന്നുണ്ട്. അതായത് യുദ്ധം കാരണം നമുക്കറിയാം, പാലസ്തീൻ, എന്താ Israel war, Ukraine Russian war, അല്ലാതെ നടക്കുന്ന ഒരുപാട് അതിർത്തി തർക്കങ്ങളും കോൺഫ്ലിക്റ്റുകളും കാരണം ഒരുപാട് ഈ പറയുന്ന ചെറിയ ചെറിയ കുട്ടികളായാലും എന്താ പറയുക ഒരുപാട് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് പേര് മരിച്ചുപോയി. എന്താ പറയുക, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിലൂടെയൊക്കെ നമ്മുടെ ലോകം കടന്നുകൊണ്ട് അതിലൂടെ തന്നെ ഞാൻ പറയില്ല അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ അങ്ങനെയും നമ്മുടെ ഈ ലോകത്ത് മരിച്ചു പോകുന്നുണ്ട്. പിന്നെ കൂടാതെ നമുക്കറിയാം ക്യാൻസർ എന്ന് പറയുന്നത് നമുക്ക് മാറ്റാൻ കഴിയാ പറ്റാത്ത ഒന്നാണ്. അതായത് ഒരുപാട് രോഗങ്ങൾ എന്നാൽ പോലും നമ്മുടെ ലോകത്ത് ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുന്ന രോഗം കൂടിയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അതായത് ഇരുപത് ലക്ഷത്തിലധികം ക്യാൻസറുകളാണ് ക്യാൻസർ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൽ തന്നെ പത്ത് ലക്ഷത്തിനടുത്ത് ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക ഇങ്ങനത്തെ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മളറിയുന്ന അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക കണ്ട് പരിചയമുള്ള ഒരുപാട് ആളുകൾ എന്താ പറയുക ഇങ്ങനത്തെയൊക്കെ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ചെറിയൊരു ഉദാഹരണം മാത്രം കേട്ടോ. മനുഷ്യൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ എന്താ പറയുക നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണാൻ കഴിയുന്ന, നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണിത്. അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സയൻസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ അതൊന്നല്ല, ഇപ്പം നമുക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇതല്ലാതെ തന്നെ മനുഷ്യൻ ചെയ്യുന്ന ഒരുപാട് ക്രൂരതകളുണ്ട് കേട്ടോ, ബാക്കിയുള്ള ജീവികളോടും അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നാലോചിച്ച് നോക്ക്, if there is a God, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗോഡ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ നാഷണൽ ബോർഡേഴ്സ്, എന്തിനാണ് ഇങ്ങനെ വാറുകൾ, ചെറിയ ചെറിയ കുട്ടികൾ എന്തിനാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരുപാട് മാറാ രോഗങ്ങൾ എന്താണ്, അല്ലെങ്കിൽ മാറാ രോഗങ്ങൾക്ക് എന്തുകൊണ്ട് മരുന്നുകളില്ല? അപ്പോൾ ഇതിനൊക്കെയുള്ള ഉത്തരം നിങ്ങളാണ് പറയേണ്ടത്. സോ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.